പരശുരാമൻ മഴുവെറിഞ്ഞ കേരളം, അസുരന്മാരുടെ കയ്യിൽ നിന്ന് വീണ്ടെടുത്ത് കൊടുത്ത വാമനൻ, ഇതൊക്കെ കേൾക്കുമ്പോൾ രസമുണ്ട്. വിശ്വാസത്തിന്റെ മുകളിൽ നിങ്ങൾ ഇതൊക്കെ കേട്ടോളൂ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ചരിത്രം പറയുമ്പോൾ ചരിത്രം പറയണം. കേരളം ഉണ്ടായത് 1956. അതിനുമുമ്പ് കേരളം ഉണ്ടോ? ഐക്യ കേരളം എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ടായത് ഏത് വർഷമാണ്? ചിന്തിക്ക്. മലയാള ഭാഷ പറയുന്നവരുടെ ഒരു നാട്, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ ഒരു ഐക്യ കേരള നറേറ്റീവ് ഒന്നും ഉണ്ടാകാൻ പറ്റിയ ഒരു രാഷ്ട്രീയ സാഹചര്യവും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ നാട് ഒരു മൂന്നോ നാലോ രാജാക്കന്മാർ ഭരിച്ചിരുന്ന നാടാണ്. തിരുവിതാംകൂർ ആയാലും തിരുക്കൊച്ചി ആയാലും മലബാർ ആയാലും എന്തെങ്കിലും ആവട്ടെ. ഇപ്പൊ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ നോക്കി ഉണ്ടാക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ചരിത്രം വേറെ, പുരാണം വേറെ. പുരാണവും ചരിത്രവും കൂടി മിക്സ് ചെയ്യരുത്. ഇനി കൂടുതൽ പുരാണം പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നതൊന്നും മാച്ച് ആവില്ല. Means math is not mathing. അതായത് കണക്കൊന്നും ശരിയാവില്ല എന്ന്. അപ്പോൾ അധികം കുത്തിത്തിരിപ്പൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ ഓണം ആഘോഷിക്കുക. എല്ലാവർക്കും ഓണത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വീണ്ടും സന്ധിക്കും വരെ വണക്കം.